ഏരുവേശ്ശി പിഎച്ച്സി പുതിയ ബ്ലോക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു. ഏരുവേശ്ശി പി എച്ച് സിക്ക് സജീവ് ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph പ്രവൃത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം പി ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിക്കൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മനോജ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജെയിംസ് തുരുത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തേടം, വാർഡ് മെമ്പർമാരായ ടെസി ഇമാനുവൽ, കമലാക്ഷി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോസ് പരത്തനാൽ, കെ പി ദിലീപ്, ശ്രീനിവാസൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം നാരായണൻ മാസ്റ്റർ, ജോണി മുണ്ടക്കൽ, അഡ്വക്കേറ്റ് ജോസഫ് ഐസക് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എബ്രഹാം കാവനാടിയിൽ, ജയശ്രീ ശ്രീധരൻ, ഷീജ ഷിബു, ജോയി John, Shaila Joy, Pauline Thomas, Justin Zacharia, P H C staff അംഗങ്ങൾ, ആശാ വർക്കർമാർ, എച്ച് എം സി അംഗങ്ങൾ, അംഗൻവാടി ടീച്ചേഴ്സ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മെഡിക്കൽ ഓഫീസർ മനു മാത്യു സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി റോബർട്ട് ജോസഫ് നന്ദിയും പറഞ്ഞു.
സമയം വൈകിയെങ്കിലും വളരെ നല്ല നിലയിൽ ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രവൃത്തി വളരെ പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ തുടങ്ങാൻ സാധിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ഏരുവേശി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം പിന്നെ കേരള സർക്കാർ ആരോഗ്യ മേഖലയിൽ ഒരുപാട് ഫണ്ട് വകയിരുത്തുകയും നമ്മുടെ പി എച്ച് സിയുടെയും സബ് സബ് സെന്ററുകളുടെയൊക്കെ പ്രവർത്തനവും എല്ലാം മികച്ച രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സർക്കാരിന് ഏറെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
God's Grace Earth Movers and Contractors, J four Complex, Ulikkal, Vallithodu, Iritty. J C B, Hitachi, tipper ഉപയോഗിച്ചുള്ള എല്ലാവിധ ജോലികളും ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ മെറ്റൽ, ജില്ലി, എംസാൻ, പീസാൻ, പൊടി, മണ്ണ്, കല്ല് എച്ച് മിതമായ നിരക്കിൽ സൈറ്റിൽ എത്തിച്ചു കൊടുക്കപ്പെടും. ക്ലയന്റ് ആവശ്യപ്രകാരം സൈറ്റുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. കോൺട്രാക്ട് വർക്കുകളായി കെട്ടിട നിർമ്മാണം, വീട് നിർമ്മാണം, മതിൽ, ലാൻഡ്സ്കേപ്പ് വർക്കുകൾ, കെട്ടുപണികൾ എന്നിവ ചെയ്തു കൊടുക്കുന്നു. God's Grace Earth Movers and Contractors, J four Complex, Ulikkal, Vallithodu, Iritty. Phone six two three eight double nine five one double two, seven nine zero double seven one five seven one six.